ഇന്നത്തെ മിനി വ്ളോഗ് വന്നിട്ട് ഞാനും കിരണും കൂടിയുള്ള സ്ട്രീറ്റ് ഷോപ്പിംഗ് അറ്റ് Broadway ആണ് കേട്ടോ. ഞങ്ങൾ ആദ്യം തന്നെ Broadwayയിൽ എത്തിയിട്ട് കയറിയത് അവനിലാണ്. അവിടെ പോയിട്ട് നമ്മൾ ജ്യൂസും രണ്ട് സമോസയും കഴിച്ചു. Because ശക്തി ഉണ്ടെങ്കിൽ ഈ നട്ടുച്ച വെയിലത്ത് നമുക്ക് കൊച്ചിയിൽ ഷോപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ പോയത് ടേബിൾ കവേഴ്സ് വാങ്ങിക്കാൻ വേണ്ടിയുള്ള കടയിലേക്കാണ്. അവിടെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചതിന് ശേഷം നേരെ പോയത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സ്ട്രീറ്റ് മേത്തർ ബസാർ. അങ്ങോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുമാതിരി നാഗവല്ലിനെ പോലത്തെ അവസ്ഥയാണ്. എനിക്ക് എന്തൊക്കെ വേണം എന്തൊക്കെ വേണ്ട എന്നുള്ളത് പറയാൻ പോലും പറ്റില്ല. എൻ്റെ ക്രോഷ്യ സ്കിൽസ് ഒന്ന് അടിപൊളിയാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് വുള്ളൻ ത്രെഡ് അവിടെ നിന്ന് വാങ്ങി. പിന്നെ നമ്മൾ അലച്ചിൽ തുടങ്ങി. അവിടെ കുറേ ഡെക്കറേറ്റീവ് ഐറ്റംസും ബലൂൺസും പിന്നെ ഏറ്റവും കൂടുതൽ ഈ പ്രാവശ്യം ഉണ്ടായിരുന്നത് സ്കൂൾ സപ്ലൈസ് ആണ്. Because ഇനി രണ്ടാഴ്ച സ്കൂൾ തുറക്കാൻ വേണ്ടി പോകണല്ലോ. വാവയ്ക്ക് നമ്മൾ പ്ലേ സ്കൂളിലേക്ക് ഇനി ചേർക്കാനുള്ളത് കൊണ്ട് അവൾക്ക് വേണ്ടിയിട്ടുള്ള ഫ്രോസൺ തീമിലേക്കുള്ള ലഞ്ച് ബോക്സും വാട്ടർ ബോട്ടിലും തള തപ്പി തപ്പി നമ്മൾ തളർന്നു എന്നുള്ളതാണ് സത്യം. തളർച്ചേൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് ജ്വല്ലറീസും വാങ്ങിച്ചു. Because എനിക്ക് കുറച്ച് എനർജി ഒക്കെ വേണമല്ലോ.
പിന്നെ എനിക്ക് അവിടെ.
പോയി കഴിഞ്ഞാൽ കൂടുതൽ വാങ്ങണേനേക്കാളും ഓരോ സ്ട്രീറ്റ്സിൽ എന്തൊക്കെ പുതിയതായിട്ടുണ്ടെന്ന് എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഒരുമാതിരിപ്പെട്ട എല്ലാ കടകളിലും കയറി ഇറങ്ങി എന്നുള്ളതാണ് സത്യം. പിന്നെ ഉണ്ണിക്കുട്ടിക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് സ്റ്റേഷനറീസും വാങ്ങിച്ചു. പിന്നെ ഇതൊക്കെ ഞാൻ ചുമ്മാ കാണിച്ചു എന്നുള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ നടന്ന് കിരൺ ആക്ച്വലി നടന്ന് മതിയായി എന്ന് ഉള്ളതാണ് സത്യം. കിരണിൻ്റെ അടുത്ത് ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത് പോവാമെന്ന് പറയുന്നത് നിർത്താൻ പറയുന്നത്, because എനിക്ക് കാണാനും എൻജോയ് ചെയ്യാനാണ് ഞാൻ വരുന്നത്. അതുകൊണ്ട് ഇനി മിണ്ടാതെ എൻ്റെ കൂടെ വന്നോളണം എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുപോയത് തന്നെ. അങ്ങനെ സകല സ്ട്രീറ്റ്സിലും കയറി ഇറങ്ങി ഞങ്ങൾ രണ്ടുപേരും കൂടി പോകാനൊരുങ്ങി. അതിന് മുന്നേ ഞാൻ എനിക്കൊരു ചെരുപ്പും കൂടി വാങ്ങിട്ടോ. Because ഞാൻ കൊണ്ടുവന്ന ചെരുപ്പ് എനിക്ക് അത്ര കംഫർട്ടബിൾ അല്ലായിരുന്നു. പക്ഷേ ഇതൊരു കിടിലൻ ചെരുപ്പാണ്. എന്നിട്ട് ഞങ്ങളുടെ മൂന്നാമത്തെ ഘട്ട ജ്യൂസ് കൂടിയും കൂടി അവിടെ നിന്ന് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ stay tune for whole video.